അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കി ഗൈസ്. അപ്പം സൗത്താഫ്രിക്കയിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 9 മാസത്തോളം വന്ന് ഫസ്റ്റ് ടൈമാണ് ഈ ബിരിയാണി വെക്കുന്നത്. ഇതൊരു സത്യം പറഞ്ഞ ഒരു ചലഞ്ചിന്റെ ബേസിസിലങ്ങ് തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഞാൻ വെച്ചു ഗൈസ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ വെച്ച ബിരിയാണി. ഇതിപ്പോൾ ഞാൻ അടച്ചു വെച്ചേക്കാണ്, കാരണം ഇത് ദം പ്രോസസ്സിലാണെന്ന് തോന്നുന്നത്. കാരണം ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ നമ്മൾ അടിയിൽ കൂടെ തീ കൊടുത്തിട്ട് മണ്ടയ്ക്ക് എന്തോ അടച്ചു വെക്കണം. എനിക്കറിയത്തില്ല ഈ ദം എന്താ സംഭവം എന്നുള്ള കാര്യം. ഞാൻ വെച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമുക്ക് ഫോയിൽ പേപ്പറൊക്കെയാണ് അവരെന്ത് പറയുന്നത്, പക്ഷേ ഫോയിൽ പേപ്പർ നമുക്ക് അങ്ങനെ ഇല്ല. സോ പക്ഷേ ബിരിയാണിയുടെ റെസിപ്പി ഫുൾ എൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഞാൻ അങ്ങനെ എൻ്റേതായ രീതിയിലാണ് ഞാൻ വെച്ചത്. പക്ഷേ ഈ ദമ്മ് വെക്കുമ്പോഴാണല്ലോ ടേസ്റ്റ് വരുന്നതാണ് പറയുന്നത്. എനിക്ക് അതിൻ്റെ എന്താണ് എൻ്റെ ബാക്കിയുള്ള സംഭവം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അമ്മാരെല്ലാം ഒന്ന് ട്രൈ ചെയ്യണം. ദേ എൻ്റെ റൂമിലിരിക്കുന്നു, അവൻ ഈഗർലി വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുകയാണ്. പറടാ, നിനക്ക് എന്താണ് തോന്നുന്നത് ശ്രീരാജ്? എന്താ ആ ബിരിയാണിയുടെ മണം, ആ ഒരു ലുക്ക്?
മണമൊക്കെ മണമുണ്ട്, കാണാൻ നല്ല ചന്തമുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്റ്റേജ് പാസ്സായിട്ടുണ്ട്.
ആ
ഈ മൂന്നാമത്തെ മെയിൻ സ്റ്റേജ് കഴിക്കുമ്പോൾ എങ്ങനെയായിരിക്കും രുചി? അപ്പോൾ രുചി കണ്ടിട്ട് വേണം നമുക്ക് ഡിസൈഡ് ചെയ്യാൻ മിഷൻ സക്സസ് ആയോ ഇല്ലേ എന്ന്.
ആ അത് കഴിക്കുമ്പോൾ നല്ലതായിരിക്കണം.
കുറേ നേരമായിട്ടാണ്, മറ്റേ ഭയങ്കര ഹാർഡ് വർക്ക് ഉണ്ടായിരുന്നു.
അതെ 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 അതെ. ആ ഇവനാണ് സവാള മറ്റേ നമ്മളെ സാമാനം അരിഞ്ഞെല്ലാം വെച്ചത് ഇവനാണ്.
ഞാനും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ബാക്കിയെല്ലാം വെച്ചതും സംഭവമെല്ലാം ഞാനാണ്. അപ്പം വലിയൊരു കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. സവാള അരിയെന്ന് പറയുമ്പോൾ അത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അതൊക്കെ ചെയ്തു തന്ന ഇവനാണ്. പിന്നെ എൻ്റേതായ രീതിയിലുള്ളൊരു മസാലയാണ്. എനിക്ക് അറിഞ്ഞുകൂടാ അത് എങ്ങനെയാണ്, ഇനി മണമൊക്കെ ഉണ്ട്, കഴിക്കുമ്പോഴേ അറിയത്തുള്ളൂ. പിന്നെ വേറെ റൂംമേറ്റ് ഉണ്ട്, അവൻ ഫ്ലൈങ്ങിന് പോയിക്കുവാണ്. അപ്പം അവൻ വരുമ്പോൾ കൊടുക്കാമല്ലേ. അവൻ മിസ് ചെയ്ത് ദമ്മ് പൊട്ടിക്കുന്ന ഒരു സംഭവം മിസ് ചെയ്തവൻ. ദമ്മ പൊട്ടിക്കാനൊന്നുമില്ല, മറ്റേ സാധനം അടച്ചു വെച്ചേക്കുമല്ലേ. ഓക്കെ ഗൈസ്, ഞാൻ കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ട്, അവർ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അവർ വരട്ടെ. അപ്പോൾ നമ്മുടെ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്. അതാണ് മെയിൻ അച്ചാച്ചൻ ഫാബിൻ.
ഞാൻ കണ്ണപ്പൻ, ടെസ്റ്റർ കണ്ണപ്പൻ. ടെസ്റ്ററാ? ആ, എന്ത് സാധനവും ടെസ്റ്റ് ചെയ്യും.
അച്ചാച്ചനെ പൊട്ടിക്കുന്നത്. ബാബാ അച്ചാച്ച വാ.
നീ അങ്ങ് പൊട്ടിച്ചു.
അല്ല, അച്ചാച്ചനെ പൊട്ടിക്കുന്നത് മെയിൻ തലൈവറാണ് പൊട്ടിക്കുന്നത്.
നീ ഇല്ലയോ കുക്ക് ചെയ്തേ?
ഇവിടുത്തെ സിഗ്നലാണ്. എത്ര വർഷം മാറ്റാനില്ലേ? എത്ര വർഷം മാക്കോണ്ടില്ലേ?
കുറച്ച്.
പൊട്ടി പൊട്ടി പൊട്ടി.
എടാ വാടാ.
എടാ വാടാ. ഇതാണ് Kiki from Chennai. Kiki from Chennai. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഗസ്തർ ഇമ്പോർട്ടൻ്റ് ആണ്, റിഷാണ്. അവിടെ നിന്റെ ഇതിന്റെ സിഗ്മ ഇത് കാണിക്കടാ.
നീ അവനൊക്കെ അവനെ.
ആ
എന്താ മോനെ ഇങ്ങനെ?
പൊട്ടി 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 പറ.
നല്ല ഉള്ളി.
ഇത് ഉണ്ടാക്കിയിട്ട് എത്ര നേരമായി? തുമ്പി കുളിച്ചിട്ട് വരാൻ വേണ്ടി കാത്തു.
മണം.
உப்பே போடல, ஆனா உப்பு கக்கிது. அட்ஜஸ்ட்.
ഇടുന്നുണ്ടോ?
കിടുലാച്ചി.
എടാ, ശരിക്കും.
രണ്ടും കൂടെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാം.
കഴിച്ചിട്ട് ഞാൻ ചാരിതാർത്ഥനാകാം. കഴിക്കട്ടെ.
എന്താ വെച്ചാൽ
എങ്ങനെയുണ്ടെടാ?
കിട്ടില്ല സാധനം മോനെ, കിട്ടില്ല.
സീരിയസ്ലി?
അടിപൊളി.
ശരിക്കും പറ.
സൂപ്പർ.
എങ്ങനെയുണ്ട് ബാബിനെ?
എല്ലാം നല്ല പാകത്തിനുണ്ട്.
കേക്ക്. നിങ്ങളുടെയൊക്കെ മെയിൻ കുക്കാണ്.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
അപ്പോൾ എൻ്റെ ഫസ്റ്റ് ട്രൈ വിജയിച്ചു ഗൈസ്. വ്ളോഗാ ഇൻസ്റ്റാഗ്രാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഫ്രണ്ട്സിനെല്ലാം ഇഷ്ടപ്പെട്ട് ഞാൻ സന്തുഷ്ടനായി ഗൈസ്. കാരണം ഗൈസ് ഹാപ്പി ഹാപ്പി ഹാപ്പി. അപ്പോൾ ശരി, for my next video. Bye guys.